ഇന്ന് പലരും ചെയ്യുന്നതും പലരും കൊടുക്കുന്നതും ഈ ഒരു ബേസിലാണ്, അതായത് calorie ബേസിലുള്ള diet. Calorie ബേസിലാണ് നിങ്ങൾ ഡയറ്റ് ഫോളോ അപ്പ് ചെയ്യണമെങ്കിൽ എന്താണ് നിങ്ങൾക്ക് വരുന്ന പ്രശ്നമെന്ന് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഉദാഹരണത്തിന് 80 കിലോ ഉള്ള ആൾക്ക് ഒരു ദിവസം 2000 കലോറിക്കകത്തുള്ള ആഹാരമായിരിക്കും കഴിക്കണം. അതായത് ഈ മൂന്ന് മീലും കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അത് 2000 കലോറിക്കകത്തുണ്ട്. ഈ 80 കിലോ ഉള്ള വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ ഗോൾ എന്ന് പറയുന്നത് ഫാറ്റ് ലോസ് ചെയ്ത് 60 കിലോ ആക്കാനാണ്. അങ്ങനെ പുള്ളിക്കാരൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത് 80 കിലോ എന്നുള്ള വെയിറ്റ് 75-ലോട്ട് എത്തും. 75 കിലോ ആകുമ്പോൾ വെയിറ്റ് അവിടെ സ്റ്റക്കായി തുടങ്ങും. അപ്പൊ ഈ സ്റ്റക്കായി തുടങ്ങിയപ്പോൾ വീണ്ടും വെയിറ്റ് കുറയ്ക്കാനായിട്ട് വീണ്ടും അവിടെ നമ്മൾ calorie കട്ട് ചെയ്യും. അതായത് ഒരു മീൽ അങ്ങോട്ട് മാറ്റും. പിന്നെ ശേഷിക്കുന്ന രണ്ട് മീൽ, അതായത് 1500 calorie. പുള്ളിക്കാരൻ അങ്ങനെ വീണ്ടും 1500 calorie diet start ചെയ്ത് 75 കിലോ എന്നുള്ളത് 70 കിലോയിൽ കൊണ്ടെത്തി. ഈ 70 കിലോയ്ക്ക് ശേഷം പുള്ളിക്കാരന്റെ വെയിറ്റ് വീണ്ടും കുറയുന്നില്ല. അപ്പൊ വീണ്ടും പുള്ളിക്കാരൻ എന്ത് ചെയ്യും? വീണ്ടും calorie കട്ട് ചെയ്യും. ശേഷം അവസാനിക്കുന്നത് ഈ ഒരൊറ്റ മീൽ. ഞാനും ചോദിക്കട്ടെ, നമുക്കൊരൊറ്റ മീൽ മതി ഒരു ദിവസത്തേക്ക്? ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ നമുക്ക് ബോഡിക്ക് കിട്ടുന്ന ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉണ്ടാവുകയും നമുക്ക് ഓസ്റ്റിയോപൊറോസിസും സാർക്കോപീനിയും അതുപോലെ ഹോർമോൺ ഇഷ്യൂസ് പോലുള്ള മാരക രോഗങ്ങൾ നമുക്ക് ഉണ്ടാവുന്നു. സയൻസ് അപ്ഡേറ്റ് ആയി, നമ്മൾ അതുപോലെ അപ്ഡേറ്റ് ആവുക. നമ്മുടെ ഐഡിയൽ ബോഡി വെയിറ്റ് കണ്ടുപിടിച്ച് നമ്മൾ ഒരു ദിവസം എത്ര ഗ്രാം പ്രോട്ടീൻ കഴിക്കണം, ഒരു ദിവസം എത്ര ഗ്രാം ഫാറ്റ് കഴിക്കണം, ഒരു ദിവസം എത്ര ഗ്രാം കാർബോഹൈഡ്രേറ്റ് കഴിക്കണം എന്ന് കണ്ടുപിടിച്ചുകൊണ്ട് നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യാൻ. അല്ലാതെ ഇതുപോലെ മീൽ സ്കിപ്പ് ചെയ്ത് നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഒരു രോഗിയായിട്ട് മാറും. അപ്പൊ നിങ്ങൾ ഇത് ഫോളോ ചെയ്യുക.